വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നഗരസഭയിൽ ഭരണത്തുടർച്ചയുണ്ടാവും. 30ലധികം സീറ്റ് നേടി യുഡിഎഫ് അധികാരത്തിൽ വരുമെന്നും മുസ്ലിം ലീഗ് തിരൂർ മുനിസിപ്പൽ പ്രസിഡന്റും തിരൂർ നഗരസഭ 17-ാം വാർഡ് സ്ഥാനാർത്ഥിയുമായ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി പറഞ്ഞു. നിലവിലെ ഭരണസമിതി നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മുനിസിപ്പാലിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. അടുത്ത മാസം 11-ാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ 5 വർഷം യുഡിഎഫ് ഐക്യജനാധിപത്യ മുന്നണി തിരൂരിൻ്റെ വികസനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തി. പ്രിയപ്പെട്ട സഹോദരി എ പി നസീമയുടെയും പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ രാമൻകുട്ടിയുടെയും നേതൃത്വത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് യുഡിഎഫ് ഭരണം നടത്തിയിട്ടുള്ളത്. ആ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ ഈ കാൻഡിഡേറ്റ് ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയൊക്കെ ദീർഘ ദിവസങ്ങളായല്ലോ നമ്മൾ പ്രഖ്യാപനം നടന്നിട്ട്. നമ്മൾ ഈ വോട്ട് അഭ്യർത്ഥിച്ച് പോകുമ്പോൾ വളരെ നല്ല രീതിയിലാണ് ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞാനും ഈ മത്സരരംഗത്ത് തിരൂര് പ്രധാനപ്പെട്ട, തിരൂരിൻ്റെ വികസനത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ വാലിയത്തറ കോരങ്ങത്ത് ജുമാ മസ്ജിദ് അടങ്ങുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത് 17-ാം വാർഡ്. അവിടെയൊക്കെയുള്ള ആളുകൾ നമ്മൾ ചെല്ലുമ്പോൾ അവർ നല്ലൊരു എനർജറ്റിക് ആയിട്ട് നമുക്ക് സഹകരിക്കാനും നമ്മളെ വൻ ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനും അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ യുഡിഎഫ് ഏകദേശം ഒരു 30-ൻ്റെ മുകളിൽ സീറ്റുകൾ നേടിക്കൊണ്ട് തുടർ ഭരണമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തീർച്ചയായും ഉറപ്പാണ്. അതിന് യാതൊരു സംശയവുമില്ല.